ഞാൻ മൊറാലിറ്റി ചോദ്യം ചെയ്യുകയാണെങ്കിൽ മുസ്ലിം ഖുറാനാണെങ്കിൽ അതാണ്, അത് വലിയ പ്രശ്നമായി മാറും. സോ it's difference. നിങ്ങളെ മൊറാലിറ്റി എനിക്ക് ഭയങ്കര മോശമായി തോന്നാം, നിങ്ങൾ എന്നെ തോന്നുന്ന പോലെ തന്നെയാണ് നിങ്ങൾ എന്റെ മൊറാലിൽ ചോദ്യം ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞു നിങ്ങളെ മൊറാലിറ്റിയെ നിങ്ങൾ ഇത്രയും പൊക്കി പറയുമ്പോൾ അതിനൊരു ബേസ് നിങ്ങൾ പറയുന്നത്.
അത് നിങ്ങളെ മൊറാലിറ്റി പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓക്കെ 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 എന്നാ പിന്നെ ആയിക്കോട്ടെ, ഒരു മണിയായാലും കുഴപ്പമില്ല, രണ്ടു മണിയായാലും കുഴപ്പമില്ല, നിങ്ങളെ മൊറാലിറ്റി അതുകൂടെ തീർത്തിട്ട് പോകാം. ഇൻസെസ്റ്റ് തെറ്റാണെന്ന് ഏത് ഏത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്?
അല്ല, അത് ബുക്കിന് എല്ലാ മൊറാലിറ്റി ബുക്ക് ബേസ്ഡ് അല്ലല്ലോ. മൊറാലിറ്റി നമ്മളെ കമ്മ്യൂണിറ്റി
ബുക്ക് ബേസ് ബുക്ക് വേണ്ട, നിങ്ങൾക്ക് ബുക്കില്ല, നിങ്ങൾക്ക് ബുക്കില്ല. പക്ഷെ ഏത് എ- എന്ത് ബേസിലാണ് നിങ്ങൾ തെറ്റാന്ന് പറയുന്നത്?
അല്ല. അത് തെറ്റാ പറയുന്നത് സൈക്കോളജിക്കലി എന്റെ ഫീൽ വെച്ചാണ് തെറ്റാന്ന് പറയുന്നത്. നമ്മൾ ഒരു കമ്മ്യൂണിറ്റിക്ക് പോകുമ്പം അവിടെ ഒരു
സൈക്കോളജിയിൽ അവിടെ സൈക്കോളജിയിൽ തെറ്റ് ശരിയുണ്ടോ? സൈക്കോളജിയിൽ ധാർമ്മികത ഉണ്ടോ?
ധാർമ്മികതയില്ല, ഞാൻ പറഞ്ഞ സൈക്കോളജിക്കൽ ഫീലിംഗ് ആണ് തെറ്റാണ് മോശമാണെന്ന്.
ആ ആ ആ ആ തോന്നല്, അതായത് എനിക്ക് പിന്നെ എനിക്ക് തോന്നുന്നു, എനിക്ക് പ- ചോ- ചുവപ്പാണ് ഇഷ്ടം, നിങ്ങൾക്ക് പച്ചയാണ് ഇഷ്ടം എന്ന് തോന്നുന്നത് പോലെ ജസ്റ്റ് ഒരു തോന്നൽ, അത്രേ ഉള്ളൂ അല്ലെ? ആ തോന്നലും കൊണ്ടാണ് ഇങ്ങോട്ട് ഈ ഇസ്ലാമിന്റെ മൊറാലിറ്റിനെ എതിർക്കാൻ വന്നിരിക്കുന്നത്.
അല്ല കാർത്തിക്, അപ്പോ ആ, തോന്നല് അപ്പം ഞങ്ങൾക്ക് ഇസ്ലാം ശരിയാണെന്ന് തോന്നുന്നു.
അപ്പോ അപ്പോ ഞാൻ ചോദ്യം ചെയ്യട്ടെ?
അപ്പൊ അത് അതും ശരിയാണ് അല്ലേ? അങ്ങനെയല്ലേ?
അതും കഴിഞ്ഞു.
അല്ല, ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത്. അല്ല, നിങ്ങളിപ്പോ നടന്നു പോകുമ്പോൾ
കാർത്തികിനെ ഫീൽ ചെയ്യുന്നത് ആണ് മൊ- കാർത്തികിന്റെ മൊറാലിറ്റി. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞ- നമുക്ക് ഫീൽ ചെയ്യുന്നത് നമ്മുടെ മൊറാലിറ്റി ആയിരിക്കും കാർത്തികിന്റെ വീക്ഷണത്തിൽ നോക്കിക്കഴിഞ്ഞാൽ.
അല്ല, ഫീൽ അല്ല, ഒരു ഒരാളെ ഫീലിംഗ് അല്ല അത്. എന്റെ കമ്മ്യൂണിറ്റി, എന്റെ പാരന്റ്സ്, എന്റെ അപ്ബ്രിങ്ങിങ്, അവരെനിക്ക് പാസ് ഓൺ ചെയ്ത വാല്യൂസ്, ഇതൊക്കെ അതിൽ ഫാക്ടേഴ്സ് ആണ്.
ഓക്കെ ഓക്കെ അപ്പോ
ഇപ്പം നിങ്ങൾ നടന്നു
അതിന്
അപ്പോ
പോകുമ്പോൾ ഒരു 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 ഗാർബേജ് കണ്ടാല് നിങ്ങൾ മൂക്ക് പൊത്തുന്നു. അത് നിങ്ങളെ ബുക്ക് പറഞ്ഞു തന്നിട്ടില്ലല്ലോ മൂക്ക് പൊത്തണം എന്ന്. അത് നിങ്ങളൊരു നിങ്ങൾ ഉണ്ടാക്കിയെടുത്തൊരു ബിഹേവിയർ ആണത് അല്ലെ?
ഓക്കെ, മൂക്ക് പൊത്തണം നിയമമുണ്ടോ? പൊ- പൊത്തിയിട്ടില്ലെങ്കിൽ അത് അധാർമികമാണോ?
ഇല്ല, നിയമല്ല. നിങ്ങൾ ചെയ്യുന്നുണ്ടോ അതിന്? അപ്പൊ നിങ്ങൾ അതൊക്കെ എല്ലാ നിങ്ങളെ റൂൾസും നിങ്ങളെ ബിഹേവിയേഴ്സും ബേസ്ഡ് ആണോ?
ആ അപ്പൊ അതായത് ഈ
അല്ല,
is ought ഫാലസിയാണ് എന്നറിയും. അതായത് നമ്മൾ കാര്യം നടക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് അത് അങ്ങനെ തന്നെ ആവണം എന്ന് പറയുന്നതിൽ ഒരു ഫാലസിയാണ്. അപ്പം മൂക്ക് പൊത്തുന്നു എന്നുള്ളതുകൊണ്ട് മൂക്ക് പൊത്തണം എന്നില്ല. അപ്പൊ കാർത്തിക് ഇപ്പൊ പറയുന്നത് എന്താണ്?
ഇല്ല,
ആ പിന്നെന്താണ് കാർത്തികിന്റെ ഈ ധാർമ്മികത? ധാർമ്മികത എന്ന് പറഞ്ഞാൽ ഓട്ട് എന്ന് പറയുന്ന സാധനത്തിനാണ്.
ഇല്ല,
അതായത് നമ്മൾ കാര്യം ചെയ്യണം ചെയ്യരുത് എന്ന് പറയുന്നതിന്. അപ്പൊ ഇവിടെ
അല്ല, ഞാൻ പറഞ്ഞല്ലോ.
കാർത്തിക, ഡിഫറെന്റ് സൊസൈറ്റിയിൽ ഇപ്പോൾ ഡിഫറെന്റ് കൈൻഡ് ഓഫ് മൊറാലിറ്റീസ് ഇങ്ങനെ പാസ് ഡൗൺ ചെയ്ത് വാല്യൂ ഒക്കെ സിസ്റ്റം ചെയ്ത് വരാറുണ്ട്. പല റേസിസ്റ്റ് ചിന്താഗതികളൊക്കെ അങ്ങനെ വരാറുണ്ട്. You support that too? Because they are using same epistemology ആണ്, അതുകൊണ്ടാണ് ചോ-
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, മൊറാലിറ്റി അതിനൊരു സയന്റിഫിക്കലി അതൊരു ആ ഒരു പോപ്പുലേഷൻ ആ ഇൻഡിവിജ്വൽ ഹാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
ഏഹ് കാർത്തിക് ഇപ്പൊ ശ്രദ്ധിച്ചോ? കാരണം ഫസ്റ്റ് കാർത്തിക് പറഞ്ഞത് കാർത്തിക്കിന്റെ സൈക്കോളജിക്കൽ ഫീലിംഗ്, രണ്ടാമത് കാർത്തിക് പറഞ്ഞു കാർത്തികിന്റെ ആരോ വാല്യൂ ഫാമിലി വാല്യൂസ് തരുന്നു എന്നുള്ളത്, മൂന്നാമത് കാർത്തിക് പറയുന്നത് ഹാം. ഈ മാറ്റം കാർത്തിക് ശ്രദ്ധിച്ചോ?
ആ, എല്ലാം ഞാൻ പറഞ്ഞല്ലോ, അതൊരു പോയിന്റ്
ഉം.
പ്ലേറ്റ് മാറണ ശ്രദ്ധിക്കണ്ടോ?
മാത്രമല്ല, എല്ലാ ഫാക്ടേഴ്സും കൂടി ആ നിങ്ങൾ പറഞ്ഞ പോലെ ക്യുമുലേറ്റീവ് എവിഡൻസ് ആണ് അതൊക്കെ എല്ലാം കൂടി വരുമ്പോഴാണ് നമ്മൾ അതിലേക്ക് എത്തുന്നത്.
ക്യുമുല- ഇത് മാനദണ്ഡ ചോദിച്ചത്, എവിഡൻസ് അല്ല ഏഹ് ചോദിച്ചത്, ധാർമ്മികതയുടെ മാനദണ്ഡ ചോദിച്ചത്.
പൈസ വെച്ചത്
ധാർമ്മിക ഈ ഒരു ബിലീഫിന് ഉണ്ടാവുന്ന റീസൺ ആണ് പറയുന്നത്, അല്ല മാനദണ്ഡമല്ല. ഈ റീസൺ ഈ ഒരു ബിലീഫിലേക്ക് എത്തിപ്പെടാനുള്ള റീസൺസ് ആണ്.
അല്ലല്ല, ഓക്കെ ഓക്കെ, ബേസിക്കലി കാർത്തിക് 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 ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. അവിടെ അങ്ങനെ പോകല്ലേ. ആ, ഇവിടെ ഓരോന്ന് പറയുമ്പോ അതിന്റെ പ്രശ്നം പറയുമ്പോഴാണ് കാർത്തിക് പ്ലേറ്റ് മാറ്റുന്നത്. ഒന്നാമത് ഫീലിംഗ് പറഞ്ഞപ്പോ നമ്മൾ തോന്നലും ആ, ഇസ്ലാം ശരിയാണെന്ന് തോന്നലൊക്കെ ചോദിച്ചപ്പം ആ, കാർത്തിക്കിന് തന്നെ മനസ്സിലായി, ആ അത് ശരിയാവില്ല. അടുത്തത് പിന്നെ ഫാമിലി വാല്യൂസ്. ഇവിടെ മതത്തിനെയും അതുപോലെ തന്നെ മതധാർമ്മികതയൊക്കെ എതിർക്കാൻ വന്നിട്ട് പാരമ്പര്യത്തിലേക്ക് പോവാണ് ഒരു അഗ്നോസ്റ്റ്. നല്ല രസമുണ്ട്, ആയിക്കോട്ടെ. അപ്പൊ ഫാമിലി വാല്യൂസ്, അപ്പൊ അവിടെ പറഞ്ഞു റേസിസമോ അല്ലെങ്കിൽ അതുപോലെയുള്ള അന്ധവിശ്വാസങ്ങളൊക്കെ ഫാമിലിയിലൂടെ കടന്നു വരാം. അപ്പൊ അത് അതാണോ ബേസും ചോദിക്കുമ്പോൾ കാർത്തിക്കിന് തോന്നുന്നില്ലേ അത് ശരിയാവൂല, അതും ബേസ് ആക്കാൻ പറ്റൂല. അപ്പൊ ആ പറയുന്നു ഹാം അല്ലെ? ഞാൻ ചോദിക്കുന്നു കാർത്തിക്, will you stand this will you stand on this?
ആയിരിക്കാം. സി, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇപ്പോഴാണ് ചിന്തിക്കുന്നതിനെ പറ്റിയിട്ട്.
Wait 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 will you stand on this? ആ ഹാം എന്നുള്ളതിൽ കാർത്തിക് നിൽക്കുവോ? ഞാൻ അടുത്ത് ചോദിക്കുമ്പോ അടുത്ത് മാറുമോ ഇല്ലേ?
ആ തീർച്ചയായിട്ടും.
നി- നിൽക്കോ?
ഇല്ല, പറഞ്ഞില്ല, ഞാൻ ഇതിനെ പറ്റി ഇപ്പോഴാണ് ചിന്തിക്കുന്നത്. സി, ഞാൻ ഞാൻ ഓപ്പണായി പറയാം, എനിക്ക് എന്റെ അത് ഇൻബിൽഡ് ആയ ഒരു ഒരു ഇന്റ്യൂഷൻ ആണ്. എനിക്കൊരിക്കലും അങ്ങനെ താല്പര്യം
അല്ല, ഇൻറ്റ്യൂഷൻ അല്ല, ഞാൻ ചോദിക്കുന്നത് ബേസ് ആണ്, മൊറാലിറ്റിയുടെ ബേസ് ആണ് ഞാൻ ചോദിക്കുന്നത്.
ബാഡ് ഓൺ that. അല്ല, അത് അതിന്റെ ബേസ് എങ്ങനെ വന്നെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് ചിന്തിക്കുന്നത്.
ഹാം ഉണ്ടാക്കുന്നത് കൊണ്ടാണ് തെറ്റ്.
അല്ല, നിങ്ങൾ സി, നിങ്ങളെ മൊറാലിറ്റി നിങ്ങൾക്ക് ആ ബുക്കിലുണ്ട്. അപ്പൊ നിങ്ങൾ വായിച്ചിരുന്ന എനിക്ക് ഇങ്ങനെ ബുക്കിലാണ് വന്നത്.
ആ ഞങ്ങൾക്ക് ബുക്ക് മാത്രം, ഞങ്ങൾക്ക് ബുക്കല്ല, ഞങ്ങൾക്ക് ദൈവമുണ്ട്, ദൈവത്തിന്റെ കൽപ്പനകളാണ്.
എന്റെ മൊറാലിറ്റി എനിക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യണം.
അത് പോട്ടെ, അത് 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 അവിടെ നിൽക്കട്ടെ. ഇപ്പൊ തൽക്കാലം ബുക്കിലേക്കൊന്നും നിങ്ങൾക്ക് പോകാൻ പറ്റൂല. ഞാൻ ചോദിക്കുന്നത് will you stand on this? ഈ പറഞ്ഞ ഹാം പ്രിൻസിപ്പിൾ എന്നുള്ളതിൽ നിങ്ങൾ നിൽക്കുമോ? ഞാൻ അടുത്ത ചോദ്യം ചോദിക്കുമ്പോൾ മാറ്റോ ഇല്ലേ?
ഇത് ഞാൻ പറഞ്ഞില്ല, മേ ബി ഇല്ല, ചില മാറ്റേണ്ടി വരും. കാരണം ഞാൻ ഇതിനെപ്പറ്റി ഇപ്പോഴാണ് അതിനെപ്പറ്റി ചിന്തിച്ച് തുടങ്ങുന്നത്. ഞാൻ എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നു, it depend. ഞാൻ ഇപ്പോഴാണ് പറ്റി അതിനെ കൂടെ എക്സ്പ്ലോർ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഫൈൻ.
റീസൺ വേണ്ടി വരും.
എന്താണ് ഈ ഹാം എന്ന് പറയുന്നത്? ഈ ഈ- ഇത് ഇതുകൊണ്ടുള്ള harm.
Harm, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻബ്രീഡ് ഡിപ്രഷൻസ് വരാം, മൾട്ടിപ്പിൾ അസുഖങ്ങൾ വരാം, മറ്റേ ഓഫ് സ്പ്രിങ്ങിന്.
Okay, we are taking contraceptives just for pleasure.
Yes, ആയിരിക്കാം. പക്ഷെ
എന്താ ഹാം?
അല്ല, അതിൽ ഞാൻ പറഞ്ഞല്ലോ, ആ ഞാൻ പറഞ്ഞല്ലോ അതൊരു ഫീലിംഗ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ സൈക്കോ
അല്ല, ഫീൽ ഫീൽ അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്ക്. കാർത്തിക പറഞ്ഞു will you stand on this എന്ന് പറഞ്ഞപ്പോ നീ നിങ്ങൾ അവിടെ നിൽക്കുന്നു പറഞ്ഞോണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു
ഹാം പ്രിൻസിപ്പിൾ പറഞ്ഞു, ഹാം ഇല്ലാന്ന് ഞാൻ തെളിയിച്ചു, ഹാം ഇല്ലാന്ന് ഞാൻ തെളിയിച്ചു, ഹാം ഇല്ലാന്ന് ഞാൻ തെളിയിച്ചു.
ആ ആയിരിക്കാം.
ബാസിലെ, ടു ബി ഫെയർ, ആള് പറഞ്ഞത് അവിടെ നിൽക്കൂല തന്നെയാ പറഞ്ഞത്.
അതാണ് അതിൽ മൾട്ടിപ്പിൾ reasons ഉണ്ട്. ഒന്ന് ഈ ഫീലിങ്സ് ഉണ്ട്, ഒന്ന് ഈ സയന്റിഫിക് ആണ്, ഒന്ന് ഈ ഫീലിങ്സ് ആണ്, ഒന്ന് ഈ സയന്റിഫിക് ഇതാണ്.
ഓക്കെ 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 കാർത്തിക മനസ്സിലായല്ലോ, മനസ്സിലായല്ലോ.
ഒന്ന് ഈ
ഇവിടെ അതായത് ഹാം ഇല്ല, ഹാം ഇല്ല, ആ പ്രവൃത്തിക്ക് ഹാം ഇല്ല. It is just for pleasure. ഇവിടെ ഏഹ്, കേരളത്തിലടക്കം ഇൻസെസ്റ്റിനെ ന്യായീകരിക്കുന്ന ആളുകൾ അവർ പ്രത്യേകിച്ച് വീഡിയോ ഇറക്കിയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, we are not talking about reproductive sex. Reproductive സെക്സിന് വേണ്ടിയല്ല ഞങ്ങൾ പറയുന്നത്, we are talking about procreative sex. അതായത് പ്രോക്രിയേഷന് വേണ്ടിയുള്ള സെക്സ്, ഒരു ആസ്വാദനത്തിന് വേണ്ടി അമ്മയും മകളും അല്ലെങ്കിൽ അമ്മയും മകനും അല്ലെങ്കിൽ അച്ഛനും മകളും ഒക്കെ തമ്മിലുള്ള ആ സെക്സിനെ കുറിച്ചാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല, because there is no harm എന്ന് പ്രത്യേകം ഇൻസെസ്റ്റിന് വേണ്ടി വാദിക്കുന്ന ആളുകൾ വീഡിയോ ഇറക്കിയിട്ടുണ്ട്.
അല്ല, അപ്പം അപ്പൊ നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ അപ്പം നിങ്ങൾ ഖുറാൻ വായിക്കുന്നവരെ നിങ്ങൾക്ക് മനസ്സിലാഗ്രഹം ഉണ്ടായിരുന്നാണോ?
അപ്പൊ
അത് വായിച്ചതിന് ശേഷം വന്നത്?
ആ അത് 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 ഓക്കെ, അത് കാർത്തിക്കിനെ പഠിപ്പിച്ചുതരാം, അത് പ്രശ്നമൊന്നുമില്ല. പക്ഷെ കാർത്തിക്കിന്റെ ബെ- ആ, സാധനങ്ങളൊക്കെ പൊളിഞ്ഞു എന്ന് പറഞ്ഞാൽ ഞാൻ ഇത് വിശദീകരിച്ചു തരാം. ഇസ്ലാമിന്റെ ബേസിൽ ഞങ്ങൾക്ക് ഇത് ഖുർആൻ വായിച്ചത് കൊണ്ടാണ് വിശ്വസിക്കാത്തത്, അതൊക്കെ ഞങ്ങൾ പറഞ്ഞുതരാം.
ഇല്ല, പൊളിഞ്ഞു പറയാൻ പറ്റില്ല. സി സി പൊളിഞ്ഞു പറയാൻ പറ്റില്ലല്ലോ. ഇല്ല, I do believe എനിക്ക് അതിൽ എന്താണ് തീരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്.
അല്ല, ഹാം പ്രിൻസിപ്പിൾ കഴിഞ്ഞോ?
അതുകൊണ്ട് ഞാൻ മത ബുക്കും വായിച്ചെന്നുകൊണ്ടാണ് എനിക്ക് വന്നത്.
ഹാം പ്രിൻസിപ്പിൾ കഴിഞ്ഞോ? ഇപ്പൊ ജസ്റ്റ് ഒരു തോന്നൽ മാത്രമേ ഉള്ളോ?
അപ്പൊ എനിക്കത് എവിടുന്ന് വന്നു?
അല്ല, ഇപ്പൊ ജസ്റ്റ് തോന്നൽ മാത്രമേ ഉള്ളോ അതോ ഹാം പ്രിൻസിപ്പിൾ ഉണ്ടോ?
അല്ലല്ല, അത് അപ്പൊ നി- അപ്പൊ നിങ്ങൾക്ക് ആൻസർ എന്താണ്? എനിക്കത് എവിടുന്ന് കിട്ടി? അല്ല, ആ, എനിക്ക് ആ തോട്ട് എവിടുന്ന് വന്നു?
എങ്ങനെ?
അപ്പൊ അതിന്റെ എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് പ- എനിക്ക് ഞാൻ ഒരു മ- മത ഖുറാൻ വായിച്ചിട്ടല്ല എനിക്ക് ഇൻസെസ്റ്റിനോട് എതിർപ്പ് വരുന്നത്. അപ്പൊ എനിക്ക് തോട്ട് എവിടുന്ന് വന്നു?
ഉം. അല്ല, ഞ- ഞാൻ ചോദിക്കാം, എനിക്ക് സ്വവർഗരതി തെറ്റാണെന്നുള്ള തോട്ട് എനിക്കുണ്ട്.
എക്സാക്ട്ലി. അപ്പൊ എക്സ്പ്ലനേഷൻ വേണ്ടേ?
സ്വവർഗരതി തെറ്റാണെന്നുള്ള തോട്ട് വളരെ ശക്തമായി എനിക്കുണ്ട്. എനിക്ക് ആ, ആ തോട്ട് വെച്ചിട്ട് എനിക്കത് ദാ- അധാർമികമാണെന്ന് പറഞ്ഞൂടെ ഹോമോസെക്ഷുവാലിറ്റി?
ആ നിങ്ങൾ ആ ആ തോട്ട് നിങ്ങൾക്ക് എവിടുന്നാ വന്നത്?
അല്ല അല്ല, ഞാൻ ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ അതേ ബേസിൽ.
പരിണാമപരമായിട്ട് പരിണാമപരമായിട്ട് ആ തോട്ട് വരും. ഹോമോസെക്ഷാലിറ്റിക്ക് എതിരുള്ള പരിണാമപരമായിട്ടുള്ള തോട്ട്സ് വരാൻ ഉണ്ട്. അങ്ങനെയുള്ള സയന്റിഫിക് ആയിട്ടുള്ള സ്റ്റഡീസ് ഉണ്ട്. കാരണം ഹോമോസെക്ഷൽ തോട്ട്സ് ഉണ്ടാകുന്ന ഒരു വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും ആ, പ്രത്യുൽപാദനം നടക്കൂല, കുഞ്ഞുങ്ങളുണ്ടാവില്ല, അടുത്ത തലമുറ ഉണ്ടാവില്ല. അപ്പൊ അത് ജനറ്റിക്കലി ആ വ്യക്തിയുടെ ആ, ജനിതക പാരമ്പര്യത്തെ ഇല്ലാതാക്കുന്ന ഒരു പ്രവണതയാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള പ്രവണതകൾക്കെതിരെയുള്ള ഒരു വികാരം പരിണാമപരമായിട്ട് പരിണമിച്ചിട്ടുണ്ടാകും. അപ്പൊ അങ്ങനെ ഉണ്ടായതാണെന്ന് പറയാം. സയന്റിഫിക്കലി എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയും ഞങ്ങളുടെ ഈ വികാരങ്ങളെ. ഏഹ് എന്താ പ്രശ്നം?
ആ ഓക്കെ, അതുകൊണ്ട്
അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പം വരുന്ന എന്താ ചോദിച്ചാൽ നിങ്ങൾക്കൊരു ബേസും ഇല്ല, ഞങ്ങൾക്ക് കൃത്യമായി ബേസ് ഉണ്ടെന്ന് മാത്രമാണ്. കാർത്തിക് ഒന്നുകൂടി ചിന്തിച്ചു നോക്കുക. ഇപ്പം ബേസിക്കലി കാർത്തിക് എത്തി നിൽക്കുന്നത് താങ്കൾക്ക് തോന്നുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ്. നിങ്ങൾ വലിയ കാര്യം മാതിരി.
അപ്പൊ ആകെ എന്നെ- എന്റെ എന്റെ എതിരെ കിട്ടിയ ആകെ ഒരു പോയിന്റ് ഇൻസെസ്റ്റ് മാത്രമല്ലേ?
അല്ല, എതിരല്ല. ഈ ഒരു മോറലി ഒരു കാര്യം ശരിയാണെന്നോ ഏതെങ്കിലും ഒരു കാര്യം തെറ്റാണെന്നോ താങ്കൾക്ക് തെളിയിക്കാൻ കഴിയില്ല. ഇപ്പൊ ഈ താങ്കൾക്ക് തോന്നുന്നു എന്ന് പറഞ്ഞില്ലേ, അതാണ് പ്രശ്നം. താങ്കൾക്ക് തെറ്റാണ് എന്ന് തോന്നുന്നു, മറ്റൊരാൾക്ക് ശരിയാണ് എന്ന് തോന്നുന്നു. ഇത് ആർക്കും എന്തും തോന്നാം. വ്യക്തികളുടെ ഒപ്പീനിയൻസിനനുസരിച്ച് ധാർമ്മികതകൾ മാറാ മാറി തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ മോറൽ കോൺഫ്ലിക്ട്സ് ആണ് ഉണ്ടാവുക. ഒരിക്കലും തന്നെ ഒരു യൂണിഫൈഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റി ഉണ്ടാവില്ല, സമൂഹം ഉണ്ടാവില്ല. ഇൻസെസ്റ്റ് ശരിയാണ് എന്ന് തോന്നുന്നവർക്ക് ഇൻസെസ്റ്റ് ശരിയായിരിക്കും. ഇൻസെസ്റ്റ് ശരിയാണെന്ന് തോന്നുന്ന ആളുകളില്ലേ? ഏഹ് പിന്നെ അതുപോലെ ബെസ്റ്റിയാലിറ്റിയോ അതുപോലുള്ള സാധനങ്ങളൊക്കെ ശരിയാണെന്ന് തോന്നുന്ന ആളുകളില്ലേ? അപ്പൊ ഇത് വെറും തോന്നല് മാത്രമാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തോന്നുന്നവർ തോന്നുന്നത് പോലുള്ള
അല്ല, അപ്പൊ അതിന് അതിന് ഉത്തരമൊക്കെ നിങ്ങൾ പറയുന്നത് ഇസ്ലാം ആണെന്നാണോ?
Of course.
Yes, ഇനി ഇനി അത് കാർത്തിക്കിനെ ഞാൻ വിശദീകരിച്ചില്ല.
അപ്പൊ ഇസ്ലാം ഇസ്ലാം
ആ ഓക്കെ, കാർത്തിക്കിന്റെ ആ ആ സംശയം വാലിഡ് ആണ്. ഞാനത് അത് പിന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അത് ആ, വളരെ വിശദീകരിച്ചുകൊണ്ടുള്ള വീഡിയോസ് തൊട്ട് ഒരു ഒരു എന്റെ ഓർമ്മ കയ്യാണ്, ഒന്നര ആഴ്ച മുമ്പുള്ള വീഡിയോസിൽ കുറച്ച് വിശദീകരിച്ച് തന്നെ എന്തുകൊണ്ടാണ് ഇസ്ലാമിലെ ധാർമ്മികത പല ആൾക്കാരും ചോദിക്കുന്നു, അപ്പൊ കിതാബിൽ പറഞ്ഞത് കൊണ്ടാണോ നിങ്ങൾ ബലാത്സംഗം ചെയ്യാത്തത്, കിതാബിൽ പറഞ്ഞത് കൊണ്ടാണോ നിങ്ങൾ ഇൻസെസ്റ്റ് ചെയ്യാത്തത് എന്നൊക്കെ ചോദിക്കുന്ന അതിന് അതേ വിഷയം തന്നെ നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കാണാൻ ശ്രമിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അതിന്റെ ജസ്റ്റ് ഒന്ന് ബേസ് മാത്രം പറയാണ്. നമ്മൾ വിചാരിക്കുന്നത് ഇപ്പൊ കാർത്തിക് ഇപ്പൊ പറഞ്ഞല്ലോ ഒരു ഇൻസ്റ്റിക്ട് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ അതൊരു തെറ്റാണെന്ന് തോന്നുന്നുണ്ട് എന്നുള്ളതൊക്കെ, അതിനൊക്കെ അത് അത് അതടക്കം ബേസ് ചെയ്തുകൊണ്ടാണ് ഇസ്ലാമിന്റെ ധാർമ്മികത പറയുന്നത്. അതായത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാവർക്കും ഒരു ഫിത്രയുണ്ട്, ഒരു ശുദ്ധ പ്രകൃതിയുണ്ട്. ആ ശുദ്ധ പ്രകൃതിയിലാണ് എല്ലാവരും ജനിച്ചിരിക്കുന്നത്. ആ ശുദ്ധ പ്രകൃതി എന്ന് പറയുന്നത് മനുഷ്യനെ നന്മയിലേക്ക് അല്ലെങ്കിൽ നന്മയിലേക്ക് അലൈൻ ചെയ്യുന്ന രൂപത്തിലാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈവൻ മത മതമില്ലാതെ അല്ലെങ്കിൽ ദൈവമില്ലാതെ ധാർമ്മികതക്ക് അടിസ്ഥാനം പറയാൻ സാധ്യമല്ല, ഒരു കൃത്യമായ ഒരു ബേസ് പറയാൻ സാധ്യമല്ല എന്ന് നമ്മൾ വളരെ കൃത്യമായി ആർഗ്യൂ ചെയ്യുമ്പോൾ പോലും നമുക്ക് നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, മതമില്ലാത്ത അല്ലെങ്കിൽ മുസ്ലിം അല്ലാത്ത അല്ലെങ്കിൽ മതത്തിൽ വിശ്വസിക്കാത്ത ആളുകളും നന്മ ചെയ്യുന്നുണ്ട്. ഹൗ നമ്മൾ എങ്ങനെയാ അത് വിശദീകരിക്കുന്നത്? അതെന്താന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ശുദ്ധ പ്രകൃതിയുണ്ട്, എല്ലാവർക്കും ഈ ഫിത്തുറ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ആ ഫിത്തുറ മനുഷ്യൻ എന്ത് ചെയ്യും? നന്മയിലേക്ക് നയിക്കും, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ തെറ്റാണെന്ന് അവന്റെ മനസ്സിൽ തന്നെ തോന്നിപ്പിക്കും. പക്ഷേ അത് അത് മാത്രമല്ല, അതിപ്പം മറ്റ് ജീവികളെ സംബന്ധിച്ചിടത്തോളം that's enough. കാരണം ഇവിടെയുള്ള പൂച്ചയോ പട്ടിയെയോ നായ പിന്നെ അതുപോലെ തന്നെ മറ്റേതെങ്കിലും മൃഗങ്ങളെയോ ഒന്നും ധാർമ്മികത പഠിപ്പിക്കേണ്ടതായോ അല്ലെങ്കിൽ അവരെ കൃത്യമായിക്കൊണ്ട് അവർക്ക് ധാർമ്മികത എന്താണെന്ന് വിശദീകരിച്ചു കൊടുക്കേണ്ടതായോ ഒരു കാര്യമില്ല. കാരണം they live by their ഫിത്ര. അത് അവരുടെ ശുദ്ധ പ്രകൃതിയിൽ തന്നെ ജനിച്ച് ജീവിച്ച് മരിച്ചു പോകുന്നവരാണ് മറ്റു ജീവികൾ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ നിന്ന് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. ആ ശുദ്ധ പ്രകൃതിക്കപ്പുറത്തെ, അതായത് ഒരു ഒരു പ്യുവർ നേച്ചറിന് അപ്പുറത്തേക്ക് തെറ്റിപ്പോകാനുള്ള സാധ്യത ആർക്കുണ്ട്? മനുഷ്യനുണ്ട്. അല്ലെങ്കിൽ തെറ്റിപ്പോകാനുള്ള ഒരു ഒരു വഴി മനുഷ്യനുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഫ്രീ വില്ലുണ്ട്. അവന് ഇഷ് അവന് ഈ ശുദ്ധ പ്രകൃതിയിൽ നിന്ന് തെറ്റി സഞ്ചരിക്കാനും അതിലൂടെ അലൈൻ ചെയ്ത് സഞ്ചരിക്കാനും അവന് സാധിക്കും. അതാണ് ഈ കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര എന്ന് പറയുന്നതിന്റെ തുടർച്ചയായിക്കൊണ്ട് ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അവന്റെ സാഹചര്യങ്ങൾ, പ്രത്യേകിച്ചും മാതാപിതാക്കൾ, കൂട്ടുകാർ, മറ്റ് പല സാഹചര്യങ്ങളിലൂടെ എന്ത് ചെയ്യും, ഈ ശുദ്ധ പ്രകൃതിയിൽ നിന്നും ശരിയായ നേച്ചറിൽ നിന്നും മനുഷ്യൻ എന്ത് ചെയ്യും, തെറ്റിപ്പോകുന്ന ഒരവസ്ഥകൾ ഉണ്ടാകും. അവിടെയാണ് കൃത്യമായി ഈ ശുദ്ധ പ്രകൃതി ഒരു ഭാഗത്തുണ്ട്, അത് മനുഷ്യന്റെ ഉള്ളിലുണ്ട്. എങ്കിൽ പോലും അതിൽ നിന്ന് തെറ്റുമ്പോൾ എന്താണ് തെറ്റൽ, എന്താണ് ശരിയാവൽ, എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് കൃത്യമായി വിവക്ഷിക്കാൻ, കൃത്യമായ ബേസ് വെച്ച് വിവക്ഷിക്കാൻ ഒരു ധാർമ്മികതയ്ക്ക് അടിസ്ഥാനം വേണം എന്നുള്ളതിന്റെ ബേസ് അവിടെയാണ്. എന്ന് വെച്ചാൽ മനുഷ്യൻ തെറ്റുകളിലേക്ക് പോകുമ്പോൾ അത് തെറ്റാണെന്ന് പറഞ്ഞ് തടയാൻ, അതേപോലെ തന്നെ നന്മകളിലേക്ക് അവനെ പ്രേരിപ്പിക്കാൻ ഒരു മതം ആവശ്യമാണ്, അല്ലെങ്കിൽ ധാർമ്മികത ആവശ്യമാണ്. അവിടെയാണ് കിതാബിന്റെ പ്രസക്തി. എന്ന് വെച്ചാൽ കാർത്തിക്കിന് ഇപ്പം അൽഹംദുലില്ലാ, കാർത്തിക്കിന് ഇപ്പം ഇൻസെസ്റ്റ് തെറ്റാണെന്ന് തോന്നുന്നുണ്ട്, അറ്റ്ലീസ്റ്റ് ആ തോന്നുന്നുണ്ടല്ലോ, വളരെ സന്തോഷം. എന്ന് വെച്ചാൽ കാർത്തിക് ഇപ്പം ആ വിഷയത്തിൽ ശുദ്ധ പ്രകൃതിയിലാണ്. എന്നാൽ കാർത്തിക് ഇങ്ങനെ ഈ ലിബറൽ മൈൻഡും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അഗ്നോസ്റ്റിസിസവും സ്കെപ്റ്റിസിസവും ഒക്കെ കൊണ്ട് ഇങ്ങനെ ആലോചിച്ചിട്ട് എന്താ ഇനിയിപ്പോ കുഴപ്പം, കോൺട്രാസെപ്റ്റീവ് ഉപയോഗിച്ച പ്രശ്നമില്ലല്ലോ, അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, വ്യക്തി സ്വാതന്ത്ര്യമല്ലേ, അവരുടെ വീട്ടിലല്ലേ, വേറെ ആരെയും ഉപദ്രവിക്കുന്നില്ലല്ലോ, വേറെ ആർക്കും പ്രശ്നമൊന്നുമില്ലല്ലോ, ആകാശം കുഞ്ഞ് വീഴുന്നില്ലല്ലോ, ഭൂമി കുലുങ്ങുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് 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 അവസാനം കാർത്തിക്കിന് വിചാരിക്കുകയാണ് എന്ത്, ഇൻസെസ്റ്റ് തെറ്റൊന്നല്ല, അതിപ്പോ കുഴപ്പമൊന്നുമില്ല, കേരളത്തിലുള്ള എത്തിസ്റ്റുകളൊക്കെ പറഞ്ഞ മാതിരി. അങ്ങനെ തോന്നുമ്പോ അവിടെ കാർത്തിക്കിനെ അവിടുന്ന് തടഞ്ഞ് കാർത്തിക്കിനെ ഫിത്രയിലേക്ക് കൊണ്ടുവരാൻ ഒരു മാനദണ്ഡമാണ്, അതാണ് കിതാബ്. മനസ്സിലായോ? കാർത്തിക്കിന് ബേസിക്കലി എന്തുണ്ട്, ഇത് ഇൻസെസ്റ്റ് തെറ്റാണെന്ന ഒരു ഒരു ബോധം ഇവിടെ ഉണ്ട്. ആ ബോധത്തിൽ നിന്ന് തെറ്റാൻ സാധ്യതയുണ്ട്. ആ തെറ്റുമ്പോൾ കാർത്തിക്കിനെ തിരിച്ചു കൊണ്ടുവരാൻ ഇവിടെ കിതാബുണ്ട്. അതേപോലെ ആ കാർത്തിക്കിന് തോന്നുകയാണ് പിന്നെ സ്വവർഗരതി, സ്വവർഗരതി തെറ്റാണെന്ന് ഒരുപാട് തരത്തിൽ നമുക്ക് തോന്നാനുള്ള കാരണങ്ങളുണ്ട്. ഒന്ന് ഫിത്തറ, അല്ലെങ്കിൽ നേരത്തെ ഷാഹുലൊക്കെ പറഞ്ഞ എവല്യൂഷണറി തന്നെ നമുക്ക് അങ്ങനെ വരാം. അങ്ങനെ പല രൂപത്തിൽ നമുക്ക് സ്വവർഗരതി എന്ന് പറയുന്നത് തെറ്റാണെന്ന് വിശ്വസിക്കാനുള്ള കാരണങ്ങളുണ്ട്. പക്ഷെ പിന്നെ ഈ പറഞ്ഞ ലിബറൽ മൈൻഡും ഈ പറഞ്ഞ പിന്നെ ഇത്തരത്തിലുള്ള താൻ തോന്നിത്തരവും അല്ലെങ്കിൽ അവനവനീസും ഒക്കെ ഇങ്ങനെ ബാധിച്ചിട്ട് തോന്നുകയാണ്, കാർത്തിക്കിന് തോന്നുകയാണ് അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ല, അവരുടെ റൂമല്ലേ, ആകാശം ഇടിഞ്ഞ് കുലുങ്ങി വീഴുന്നില്ലല്ലോ, ഭൂമി കുലുങ്ങുന്നില്ലല്ലോ, മറ്റാർക്കും ഉപദ്രവമില്ലല്ലോ എന്നൊക്കെ തോന്നിയിട്ട് കാർത്തിക് പറയാണെന്ത്, ഏയ് അത് പ്രശ്നമല്ല, ആണും ആണും തമ്മിലുള്ള പെണ്ണും പെണ്ണും തമ്മിലുള്ള പ്രകൃതിപരമായി നേരിട്ട് ഒരു റീപ്രൊഡക്റ്റീവായ ഒരു ബന്ധപ്പെടാനുള്ള ഒരു സാധ്യത ഒന്നും ഇല്ലെങ്കിൽ പോലും അതൊന്നും കുഴപ്പമില്ല എന്ന ഒരു രൂപത്തിലേക്ക് കാർത്തിക് എത്തുമ്പോൾ അവിടെ തടയാ, അല്ല അത് ശരിയല്ല എന്ന് പറഞ്ഞ് തിരിച്ചു കൊണ്ടുവരാൻ കിതാബുണ്ട്. ബലാത്സംഗം അല്ലെങ്കിൽ മറ്റേത് പ്രശ്നമാവട്ടെ, അവിടെയൊക്കെ കാർത്തിക്കിന് ഒരു പക്ഷേ ഒരു ഒരു ശുദ്ധ പ്രകൃതി ആ വിഷയത്തിൽ കാർത്തിക്കിന്റെ മനസ്സിലുണ്ടെങ്കിൽ അത് തെറ്റാണെന്നൊരു തോന്നലുണ്ടാവും. അതുകൊണ്ടാണ് മതം ഇല്ലാത്തവർക്കോ അല്ലെങ്കിൽ കൃത്യമായ ദൈവബോധം ഇല്ലാത്തവർക്ക് പോലും പല കാര്യങ്ങളും പല തെറ്റുകളും തെറ്റാണെന്ന് തോന്നാൻ കാരണം, പല ശരികളും ശരിയാണെന്ന് തോന്നാൻ കാരണം. അങ്ങനെ കൃത്യമായി കൊണ്ട് തന്നെ ആ ഒരു ഫിത്രയുണ്ട്. പക്ഷെ ചില വിഷയങ്ങൾ എന്ത് ചെയ്യും, ആ ഫിത്രയിൽ നിന്ന് തെറ്റിപ്പോകും. അതുകൊണ്ടാണ് ഇപ്പൊ ഒരു ഒരു പിന്നെ ഒരു മോഷ്ടാവ്, ആ മോഷ്ടാവിന് ശരിക്കും പറഞ്ഞാൽ അവന്റെ ഫിത്രയിൽ മോഷണം തെറ്റാണെന്നുണ്ട്. പക്ഷെ അവന് അവന്റെ സാഹചര്യങ്ങളും അവന്റെ ജീവിത രീതികളും ഒക്കെ അവനെ പതിയെ പതിയെ മോഷണത്തിലേക്ക് എത്തിക്കും. ആ മോഷണത്തിലേക്ക് എത്തിക്കുമ്പോൾ ആ അവന് ഒരുപാട് ന്യായങ്ങൾ ഉണ്ടാവും. അത് ഞാൻ അങ്ങനെയാണ്, അത് ഇപ്പൊ ആരാ ഈ ലോകത്തിപ്പോ ആരാ മോഷ്ടിക്കാത്തത്, അല്ലെങ്കിൽ ലോകത്തിപ്പോ ആരാ നല്ലവരുള്ളത്, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, പാവപ്പെട്ടവനല്ലേ പണക്കാരനല്ലേ, അങ്ങനെ പല ന്യായങ്ങളുണ്ടാവും. ആ ന്യായങ്ങളൊക്കെ കൊണ്ട് അവസാനം അവനിങ്ങനെ മോഷണം എന്ന് പറയുന്ന തെറ്റിലേക്ക് എത്തുമ്പോൾ അവിടുന്ന് തടയാൻ, അവന്റെ തോന്നൽ മോഷണം കുഴപ്പമില്ലാതാണെങ്കിലും അത് തടയാൻ കിതാബുണ്ട്. അപ്പൊ ഇവിടെയാണ് കിതാബിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. അപ്പൊ ആ രൂപത്തിൽ ഫിത്ര എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ട്, എല്ലാ മനുഷ്യർക്കും ഫിത്രയുണ്ട്. പക്ഷെ ആ ഫിത്ര ക്ലൗഡഡ് ആവാം, ആ ഫിത്ര പിന്നെ എന്ത് ചെയ്യാം, അതിന് കളങ്കം സംഭവിക്കാം. ആ കളങ്കം സംഭവിക്കുമ്പോൾ അവനെ തിരിച്ച് യഥാർത്ഥ ഫിത്രയിലേക്ക്, ശുദ്ധപ്രകൃതിയിലേക്ക് മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരാനാണ് കിതാബ്. മനസ്സിലായോ? അപ്പൊ അവിടെയാണ് മതത്തിന്റെയും കിതാബിന്റെയും അല്ലെങ്കിൽ വേദഗ്രന്ഥങ്ങളുടെയും പ്രസക്തി എന്ന് മനസ്സിലാക്കുക. കാർത്തിക്കിന് ഇതിലും അങ്ങനെ ആയിക്കൂടെ ഇങ്ങനെ ആയിക്കൂടെ എന്ന് പറഞ്ഞ ഒരുപാട് പിന്നെ മറുവാദങ്ങൾ ഉണ്ടാവും അറിയാം. പക്ഷെ കാർത്തിക്കിനോട് പറയാനുള്ളത്, ബി ഹോണസ്റ്റ് your self. സ്വന്തത്തോട് ഒരു ഹോണസ്റ്റി കാണിക്കുക, സ്വന്തത്തോടൊരു ഒരു പ്രതിബദ്ധത കാണിക്കുക, എന്തിനും തർക്കിക്കുക, അങ്ങനെ ആയിക്കൂടെ ഇങ്ങനെ ആയിക്കൂടെ ഇങ്ങനെ ആയിക്കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതിനപ്പുറത്ത് കുറച്ചുകൂടിയൊക്കെ നമ്മൾ ആലോചിക്കാനും ചിന്തിക്കാനൊക്കെ തയ്യാറാവുകയാണെങ്കിൽ കാർത്തിക്കിന് തീർച്ചയായും ആ പിന്നെ സത്യത്തിലേക്കും അല്ലെങ്കിൽ ശരിയിലേക്കും എത്താൻ സാധിക്കും എന്നുള്ളത് കാർത്തിക്കിനോടുള്ള ഇത്രയും നേരം സംസാരിച്ചത് വെച്ചിട്ട് ഞാനങ്ങനെ പ്രതീക്ഷിക്കുകയാണ്. താങ്കളെ ഈ ഒരു സത്യമാർഗത്തിലേക്ക് ക്ഷണിക്കും കൂടിയാണ് ഇൻഷാല്ലാ. ഇപ്പോ ജസ്റ്റ് ഇപ്പോ നമ്മൾ എല്ലാവരും നൂറുകണക്കിന് ആളുകൾ കാണുന്ന ഒരു ലൈവിന്റെ ഇടയിൽ നമുക്ക് സ്വാഭാവികമായിട്ട് കുറെ ഈഗോയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ മാറ്റി വെച്ചിട്ട് ഈ Discussion കഴിഞ്ഞ് ഇന്ന് കിടക്കാൻ പോകുമ്പോൾ കാർത്തിക് എന്ത് ചെയ്യുക, ഒന്ന് ആലോചിച്ച് നോക്കുക. വെറുതെ ഇങ്ങനെ തർക്കിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതിന് അപ്പുറത്തേക്ക് സത്യത്തെ കണ്ടെത്താനുള്ള ഒരു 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 മനസ്സുണ്ടോ എന്നുള്ളത് അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്.